അഞ്ച് ദിവസമായി വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിന് സമാപനമായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ എ വി എച്ച് എസ് എസിനെ മറികടന്ന് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റോടെ മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാമതും കലാകിരീടം ചൂടി. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റോടെ A V H S S Ponnani, ഇരുന്നൂറ്റി പത്ത് പോയിന്റോടെ വന്നേരി എച്ച് എസ് എസ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ A V H S S Ponnani ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റോടെ ഓവറോൾ കിരീടം ചൂടി. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റോടെ M E H S S രണ്ടാം സ്ഥാനവും ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പോയിന്റോടെ ജി എച്ച് എസ് എസ് തൃക്കാവ് മൂന്നാം സ്ഥാനവും നേടി. യു പി വിഭാഗം ജനറലിൽ A V H S S Ponnani, C M M U P Eramangalam, A U P S Panampad, P N U P Kanjiramukku, Vijayamatha English Medium School, P N U P Kanjiramukku എന്നീ അഞ്ച് സ്കൂളുകൾ എൺപത് പോയിന്റോടെ കിരീടം പങ്കിട്ടു. എഴുപത്തിയെട്ട് പോയിന്റോടെ New U P School Eeswaramangalam, M I Girls Puthuponnani, G H S S Maranchery, A U P School Ayiroor എന്നിവർ രണ്ടാം സ്ഥാനവും A U P S Puthuponnani, I S S Ponnani, Darussalamath Eramangalam എന്നിവർ മൂന്നാം സ്ഥാനവും പങ്കിട്ടു. എൽ പി വിഭാഗം ജനറൽ മത്സരത്തിൽ A M L P Karukathiruthi, I S S Ponnani, Vijayamatha Ponnani, Saint Thomas Ponnani, New L P S Ponnani എന്നീ സ്കൂളുകൾ അറുപത്തിയഞ്ച് പോയിന്റ് വീതം നേടി ഒന്നാം സ്ഥാനം പങ്കിട്ടു. അറബിക് കലോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ I S S Ponnani കിരീടം നേടി. G H S S Maranchery, Crescent H S Maranchery എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. യു പി വിഭാഗത്തിൽ C M M U P Eramangalam, G H S S Maranchery എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. എൽ പി വിഭാഗത്തിൽ A M L P S Chiravallur South, G L P S Theyyangad, I S S Ponnani എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. സമാപന സമ്മേളനം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുമക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അവരെല്ലാവരും ഈ മത്സരത്തിലേക്ക് വരുന്നത്. നമുക്കറിയാം, എല്ലാവർക്കും ഒന്നാം സ്ഥാനം വാങ്ങാൻ വേണ്ടി കഴിയില്ല. പക്ഷേ എല്ലാവരും ഒന്നിനൊന്ന് മികച്ചു നിന്നുകൊണ്ടാണ് അവരുടെ കലാപ്രകടനങ്ങൾ ഇവിടെ നടത്തിയത്. ആ മികവിൽ നിന്ന് ഒന്നും രണ്ടുമൊക്കെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അതിലേറെ പ്രയാസകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. പക്ഷെ ആ പ്രയാസമുള്ള പ്രവർത്തനം ഏറ്റവും നീതിപൂർവമായി നിർവഹിക്കുക എന്നുള്ളതാണ് അത് ചുമതല ഏറ്റിട്ടുള്ള ആളുകളുടെ ഉത്തരവാദിത്വം. ആ നീതിപൂർവമല്ലാത്ത ചില ഇടപെടലുകൾ പലയിടങ്ങളിൽ നിന്നും ഉണ്ടാവുമ്പോഴാണ് രോഷങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ഉണ്ടാവുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പക്ഷെ എനിക്ക് ആ പെൺകുട്ടി സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറുപ്പകാലത്തേക്കാണ് പോയത്. അപ്പോൾ എനിക്ക് തോന്നി, എന്തായാലും എൻ്റെ ചെറുപ്പത്തിലൊന്നും ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ പെൺമക്കൾ, പ്രത്യേകിച്ചും നമ്മുടെ പെൺകുട്ടികൾ, അവർ അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ വലിയ, എന്താ പറയുക, ഈ കാലത്തിനനുസരിച്ച് മാറാൻ, അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവതികളാവാൻ, അവർക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അത് ചോദിച്ചു വാങ്ങാനുള്ള ആർജവം നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തിയായിട്ട് തോന്നുന്നത്.
എ ഇ ഒ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈർ, സെയ്ദ് പുഴക്കര, സുഹറ ഉസ്മാൻ, ഷാജി കാളിയത്തിൽ, ഗിരിവാസൻ, ഫൗസിയ ചങ്ങനാത്ത്, കൺവീനർമാരായ സുഹറ, P Safwan, P Ubaidullah, ditto Denny, Ajith Luke, Thoyyib, Karimulla, Masood, Deepu John, school chairman Abhinav T M, school leader Hiba Sherin എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Anyway.
Your travel mate.
Some.